Hi friends, ഞാൻ ദാസ്. നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായി രണ്ട് ടിപ്പുകൾ, രണ്ട് പ്രധാന ടിപ്പുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് പലരും പച്ചക്കറി ഫാമിങ്ങിൽ പലരെയും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുമ്പളം, വെള്ളരി പോലെയുള്ള വിളകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഒരു ശല്യം എന്ന് പറയുന്നത് ഇത് പൂവലിട്ട് വരുന്ന സമയത്ത്, അതായത് പൂവലെന്ന് പറഞ്ഞാൽ കായായി വരുന്ന സമയത്ത് തന്നെ കീടങ്ങൾ വന്ന് ആക്രമിച്ച് അത് ആ പരുവത്തിൽ തന്നെ, ചെറിയ പരുവത്തിൽ തന്നെ അത് കേടുവന്ന് പോകുന്ന ഒരു സംഭവം. അതുപോലെ തന്നെ പ്രാണികൾ ഇലകളും മറ്റും തണ്ടൊക്കെ തിന്ന് വള്ളി മൊത്തം നശിച്ചു പോകുന്ന ഒരു സംഭവം. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഇവിടെ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക, കാരണം ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ യൂട്യൂബിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ തുടർന്നും ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മുടെ കുമ്പളം കൃഷി വിത്ത് പാവുന്നൊക്കെ നമ്മുടെ മുൻ എപ്പിസോഡുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ദേ ഇതിലൊക്കെ കുമ്പളങ്ങ ഇളവൻ പൂവൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു ചാതി, അതായത് ഞങ്ങൾ പറയുന്ന മറ്റേ ചൂതൻ കുത്തുക എന്ന് പറയും. ചൂതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്മക്കനെ പോലുള്ള ചെറിയൊരു ജീവിയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇതിൻ്റെ ചെറിയ കുമ്പളം ഇതേപോലെ പൂവിട്ട് വരുന്ന സമയത്ത് അതിലൊരു നീര് കുടിക്കാനായിട്ട് ഇതിങ്ങനെ കുത്തി അതിനകത്ത് ഒരു ഹോളാക്കും. പിന്നെ അത് നമുക്ക് വലുതായി കിട്ടില്ല. അപ്പോൾ അതിന് ചെയ്യുന്ന ഒരു സംഗതി ഇത് മറച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രാസ കീടനാശിനികളൊക്കെ അടിച്ചു കൊടുക്കാം, പക്ഷെ നമ്മളത് ചെയ്യാത്തുള്ള ഒരു രീതിയാണല്ലോ പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ചെയ്യുന്ന ഒരു കാര്യം, ഇത് ഇതേപോലത്തെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന പുല്ലൊക്കെ പറിച്ച്, അതായത് കളകളൊക്കെ പറിച്ച് സൈഡിലേക്ക് ഇട്ടത് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നതാണ്. ഇത് നമ്മുടെ ഈ തെങ്ങിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അങ്ങനെ അധികം ഇട്ടിട്ടുണ്ടാവുക, ഞങ്ങൾ അങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ ആ സംഭവം അതേ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇതിന് മറച്ച് വെക്കുക എന്നുള്ളതാണ്. അതായത് ആ കീടങ്ങളുടെ കണ്ണിൽ പെടാതെ മറച്ച് വെക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഒരു എൺപത് ശതമാനം അങ്ങനെ മറച്ച് വെച്ച് കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട്. അതെ, ഇവിടെ ഞാൻ നേരത്തെ ഒന്ന് ഇതേപോലെ മറച്ച് വെച്ചിട്ടുള്ളൊരു സംഭവമുണ്ട് അതിനകത്തുള്ളത്. ഇതാ കണ്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വലിപ്പമായി വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ കുമ്പളം ഇവിടെയൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ടോ. എല്ലാത്തിലും നമ്മളങ്ങനെ ചെറിയ പോലെ കാണുന്ന സമയത്ത് ഇതേ കണ്ടോ, ഇതൊക്കെ അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അതായത് പ്രാണികളുടെ ആക്രമണം തടയുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് അതിനകത്തുള്ളത്. ഇതേ അപ്പോൾ നമ്മളിത് അങ്ങനെ വെച്ച് ഒരെണ്ണം ഒരു കുമ്പളം അത്യാവശ്യം ദേ വലിപ്പമായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങനെ വെച്ചത് കൊണ്ട് റെഡിയായി വന്നിട്ടുള്ളതാണ്. ഇതാ ഇതിനകത്തുണ്ട്, ഇതാ ഇവിടെ കാണാം കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അത്യാവശ്യം വലുപ്പമായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. പൂവുള്ള ഒരു കുമ്പളം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കാണുന്നില്ല. അതായത് ആ ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ചെറിയ ഒരു പൂവലാണ്. ഈ സമയത്ത് നമ്മളിത് ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാവില്ല. ഇത് പൂവ് വിരിയണം. ഈ പൂവ് എന്താണ്, ഈ മൊട്ടാണത്. ആ പൂവ് വിരിഞ്ഞ് ഇതേപോലെ വിരിഞ്ഞ് വന്നാൽ പരാഗണം നടന്നതിന് ശേഷം മാത്രമേ നമ്മൾ അത് മൂടി വെക്കാനായിട്ട് പാടുള്ളൂ. ഇനി അതല്ലാതെ ഈ പൂവ് പുറത്തേക്കാക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. പക്ഷേ ഇത്രയും ചെറുതൊക്കെ നമ്മൾ മൂടുമ്പോൾ എന്തായാലും പൂവ് അതിനുള്ളിൽ പോവും. അപ്പോൾ പൂവ് വിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പരാഗണം നടക്കില്ല, നമുക്ക് അതിൻ്റെ കായ്ബലം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഫുള്ള് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. ദേ ഇവിടെയാണ്, ഇവിടെയൊക്കെ നമ്മളത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊന്ന്, പുഴു നമ്മൾ ഇതിൻ്റെയൊക്കെ ഇല തിന്നും. കുമ്പളത്തിൻ്റെയൊക്കെ ഇല ഒരു തരം പുഴുക്കളുണ്ട്. ഞങ്ങൾ കർക്കൊറ്റി എന്നൊക്കെയാണ് പറയുക, പല സ്ഥലത്തും പല പേരാണ്. ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു ഒരു തരം പുഴുവാണ്. ദേ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇല വന്നിട്ട് തിന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുക. ഇതാ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ചാരമാണ്, വെണ്ണീർ. ആ വെണ്ണീർ നമ്മളിതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുക കേട്ടോ. അതായത് ഇങ്ങനെ ആക്രമണമുള്ള ഇലകളിൽ ഇതുപോലെ വെണ്ണീർ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുക. വെണ്ണീർ എന്ന് പറഞ്ഞാൽ ചാരം, ഞങ്ങളുടെ നാട്ടിൽ പല സ്ഥലത്തും പല പേരാണല്ലോ പറയുക. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുക ഈ പുഴുവിൻ്റെ ശല്യത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏതാണ് പുഴു എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ കുമ്പളാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇതാ ഇതൊക്കെ വേണ്ട ഇത് ആ അതെ, ഈ കാണുന്ന പുഴുക്കളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ വെണ്ണീരിട്ട സമയത്ത് ഇത് ശ്രദ്ധയപ്പെടാതെ പോയതാണ്. ഇതാ കണ്ട, ഈ പറഞ്ഞ പുഴുക്കളെ ഓടിക്കാനായിട്ടുള്ളൊരു വിദ്യയാണ് പറഞ്ഞത് വെണ്ണീർ. അതല്ലാതെ കമൻ്റായിട്ട് പലരും ചോദിക്കാം, നിങ്ങൾക്ക് രാസ കീടനാശിനി സ്പ്രേ ചെയ്തൂടെ, അതല്ലേ എളുപ്പം എന്നൊക്കെ ചോദിക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളിവിടെ രാസപദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചിട്ടുള്ള കൃഷിയല്ല ചെയ്യുന്നത്, ഫുള്ള് ജൈവ രീതിയിലുള്ള കൃഷി ചെയ്യുക എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര കഷ്ടപ്പാടൊന്നുമില്ല, ഏതെങ്കിലും ഒരു കീടനാശിനി വാങ്ങി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ പോവും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ട്. കേട്ടോ, ഇത് നോക്കി, ഇതിൻ്റെ ഇലയൊക്കെ തിന്ന് തീർത്താണ് കേട്ടോ. ഇവർ കയറി കഴിഞ്ഞാൽ ഫുള്ള് ഇലകൾ മുഴുവനും തിന്ന് തീർക്കും. ഇതാണ്ടോ, ഇത് ഇതേപോലെ വല രൂപത്തിലാവും. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
കണ്ട, ഇതാണ് നമ്മുടെ ചില ചില ഐഡിയകൾ കേട്ടോ. ദേ ഇവിടെ ഒരു ഇളവൻ കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മളിതെങ്ങനെ മൂടി വെച്ചത് കൊണ്ട് രക്ഷപ്പെട്ട് വന്നതാണ്, ഇല്ലെങ്കിലൊന്നും കിട്ടില്ല കേട്ടോ. ഇല്ലെങ്കിൽ എപ്പോൾ പോയെന്ന് വെച്ചാൽ മതി. ഇതേ കണ്ട, ഇവിടെ പൂവ് ഇത് വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇന്നലെ പൂവ് വിരിഞ്ഞാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് മൂടി വെച്ചു, ഈ പൂവ് പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ രണ്ട് ട്രിക്കുകൾ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചൂതൻ കുത്ത എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഒരു കുമ്പളത്തിൻ്റെ പൂവിലാണ് ഇതായി കിടക്കുന്നത്. ഇത് ഇതേപോലെ ജീവികൾ വന്ന് കുത്തി അങ്ങനെ കേടായി പോയതാണ്. ഇപ്പോൾ സംഗതി മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇതിനാണ് നമ്മൾ ഇങ്ങനെ മൂടി വെക്കുന്ന ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പുല്ല് തന്നെ വേണമെന്നില്ല, പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതിന് കാണാത്ത രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും മറച്ച് വെക്കുക, ഏതെങ്കിലും ഇലകളോ ഒക്കെ പൊതിഞ്ഞ് മറച്ച് വെക്കുക എന്നുള്ളതാണ് ചെയ്യുന്ന രീതി. ഞങ്ങൾ ചെയ്യാറുള്ളത് ഇങ്ങനെയാണെന്ന് മാത്രം, ഇതേപോലെയുള്ള ഉണങ്ങിയ പുല്ലൊക്കെ വെച്ച് മറച്ച് വെക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. ഓക്കെ, ഇത് നമ്മുടെ പയറാണ്. പയർ നമ്മൾ വിളവെടുക്കുന്നതൊക്കെ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് തവണ ഇതിൽ പയർ വിളവെടുത്ത് കഴിഞ്ഞു. ഇതിന് വിളവ് കമ്മിയായ സമയത്ത് അല്ലെങ്കിൽ പൂ ഇല അധികമായ സമയത്ത്, പൂക്കളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മളിത് ഇതിനെ ഇലകളൊക്കെ ഇങ്ങനെ നുള്ളിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇതിൻ്റെ ഫുള്ള് ഇലകൾ ഇടന്ന് ഇടന്നൊക്കെ ഇത് അങ്ങേയറ്റം വരെ എല്ലാ ഇലകളും നുള്ളിയെടുത്ത സമയത്ത് നന്നായിട്ട് കായ്ഫലം നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒരു ടിപ്പാണ്, പയറിന് കായ കുറവാണെങ്കിൽ, അതിൽ പയർ കിട്ടുന്ന കുറവാണെങ്കിൽ ഇല കൂടുതലുണ്ടെങ്കിൽ ഇലയൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുക. ഇതിൽ നമ്മളിത് പുഴു കയറിയ സമയത്ത് വെണ്ണീറാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാ നമ്മൾ പുഴു ഇല തിന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ വെണ്ണീർ ഇതിങ്ങനെ വിതറി കൊടുക്കുകയാണ് ചെയ്യുക. അത് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇവർ ഈ പുഴു കുറേ ചത്തുപോകും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.